സെൻട്രൽ ജയിലുകളിൽ സർക്കാർ സഹായത്തോടെ ജയിൽ അധികൃതർ നടത്തുന്ന ഫ്രീഡം ഫുഡ് പദ്ധതിയെക്കുറിച്ചുള്ള ഒരു ഫീച്ചർ തയ്യാറാക്കാനാണ് പ്രമുഖ പത്ര റിപ്പോർട്ടറായ മാർട്ടിൻ്റെ ഒപ്പം ഞാൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിയത്. ജയിലിൽ തടവുകാരുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഞാൻ. മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള ഭക്ഷണം. പോകുന്ന വഴി മാർട്ടിൻ മുന്നറിയിപ്പ് തന്നിരുന്നു. ഗൗരി, വളരെ സൂക്ഷിച്ചിടപെടേണ്ടവരാ ഈ തടവുകാർ. അവരുടെ മാനസിക നില പലതരത്തിലാവും. അതുകൊണ്ട് തന്നെ പ്രതികരണം വളരെ പരുക്കനാവാനും ഇടയുണ്ട്. സംയമനം കൈവിടാതെ നമുക്ക് കിട്ടാവുന്നിടത്തോളം വിവരങ്ങൾ ശേഖരിക്കണം. പോലീസ് ഓഫീസർമാരോടും കുറച്ച് തടവുകാരോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞ് അടുക്കളയിൽ എത്തിയപ്പോഴാണ് പാചകപ്പുരയുടെ വലതുവശത്തായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചപ്പാത്തി മെഷീൻ്റെ അടുത്ത് നിൽക്കുന്ന ആളെ ഞാൻ ശ്രദ്ധിച്ച്. വിശ്വാസം വരാതെ ഒന്നുകൂടി ഞാൻ ആ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ഒരു ഞെട്ടലോടെ ഞാൻ ആളെ തിരിച്ചറിഞ്ഞു. സഖാവ് നരേന്ദ്രൻ. കോളേജിൽ എൻ്റെ സീനിയറായിരുന്നു. ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ രംഗം അന്നത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ പുത്രൻ അരുൺ ദേവ്, എൻ്റെ ക്ലാസ്മേറ്റ്, കുത്തിയേറ്റ് ചോരയിൽ കുളിച്ച് കിടക്കുന്ന ചോരത്തുള്ളികൾ ഇറ്റു വീഴുന്ന കത്തിയും പിടിച്ചു നിൽക്കുന്ന സഖാവ് നരേന്ദ്രനെയുമാണ്. നരേന്ദ്രന്റെ മുഖം വലിഞ്ഞു മുറുകി. പെട്ടെന്നുണ്ടായ ഞെട്ടലിൽ വാക്കുകൾ നഷ്ടപ്പെട്ട ഞാൻ സംയമനം വീണ്ടെടുത്ത് നരേന്ദ്രനോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ മുഴങ്ങുന്ന സ്വരമുയർന്നു. ഒപ്പം ഇടത് കൈ പൊക്കി എന്നെ വിലക്കിക്കൊണ്ട്, വേണ്ട, കാര്യങ്ങളെ കാണിച്ചു തരുവാൻ കൂടെ വന്ന പോലീസ് ഓഫീസർ പറഞ്ഞു. അയാളോട് സംസാരിക്കാൻ നിൽക്കണ്ട, ആള് വളരെ റഫാ. നാലഞ്ച് മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് വേണ്ട വിവരങ്ങളും ഫോട്ടോസുമൊക്കെ ശേഖരിച്ച് ഞങ്ങൾ മടങ്ങവേ ഞാൻ മിഴികളാൽ അവിടെയെല്ലാം ഒന്ന് പരതി. ഉള്ളിലെ ഏതോ അഴികൾക്കുള്ളിൽ ജോലിയും കഴിഞ്ഞ് സഖാവ് പിൻവാങ്ങിയിരുന്നു. ഓഫീസിലെത്തി റിപ്പോർട്ടിന് ഏകദേശ രൂപം നൽകി. ഫ്ളാറ്റിലെത്തിയപ്പോൾ രാത്രിയേറെ വൈകിയിരുന്നു. തണുത്ത വെള്ളത്തിലൊരു കുളിയും കഴിഞ്ഞ് ക്ഷീണം കൊണ്ട് ബെഡിലേക്ക് വീഴുകയായിരുന്നു. നല്ല ക്ഷീണമുണ്ടായിട്ടും എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങാനാവുന്നില്ല. മുന്നിൽ തെളിയുന്നത് ചെങ്കൊടിയേന്തി ചുവന്ന ഷർട്ടിട്ട സഖാവിൻ്റെ മുഖമല്ല, പകരം ജയിലിലെ നമ്പരിട്ട വെള്ള യൂണിഫോമിൽ. ഉറക്കം കിട്ടാതെ മുറിയിലെ കറങ്ങുന്ന ഫാനിലേക്ക് നോക്കി കിടന്നപ്പോൾ കാലം പിന്നോട്ട് കറങ്ങി. വാഗപ്പൂക്കളും മുദ്രാവാക്യം വിളികളും ചിരിയും കളിയും പഠനവുമൊക്കെ കൊണ്ട് ശബ്ദമുഖരിതമായ കോളേജ് ക്യാമ്പസ്. ക്ലാസ് തുടങ്ങി രണ്ടു മാസം കഴിഞ്ഞ് ക്യാമ്പസിലെത്തിയപ്പോൾ ചെന്നുപെട്ടത് അന്ന് കോളേജിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ ചെങ്കൊടിയേന്തി മുന്നിൽ നിൽക്കുന്ന സഖാവ് നരേന്ദ്രന്റെ മുമ്പിൽ. വയ്യാത്ത കാലും കൊണ്ട് കല്ലേറിൽ നിന്ന് ഓടി രക്ഷപ്പെടാനാവാതെ നിന്നപ്പോൾ കൈപ്പിടിച്ച് നടത്തിയത്. അപ്പോൾ പരിക്കേറ്റ സഖാവിൻ്റെ നെറ്റിയിൽ നിന്ന് ചോരത്തുള്ളികൾ തൻ്റെ ശരീരത്തിലേക്ക് ഇറ്റു വീണത്. പിന്നീട് സഖാവിൻ്റെ അകന്ന ബന്ധുവും ക്ലാസ്സിലെ ഉറ്റ ചങ്ങാതിയുമായ ശ്രുതിയും മന്ത്രിപുത്രനും തമ്മിലുള്ള പ്രണയവും, അവസാന സെക്കൻഡ് ഇയറിൽ ഓണാവധി കഴിഞ്ഞപ്പോൾ ശ്രുതിയുടെ ആക്സിഡന്റ് മരണവും, അത് കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ കോളേജിന് നടുക്കിയ ക്യാമ്പസിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകവും, വിലങ്ങ് വെച്ച് ക്യാമ്പസിൽ നിന്നും പോലീസുകാർ സഖാവ് നരേന്ദ്രനെ കൊണ്ടുപോയ അവസാന രംഗവും, ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട സഖാവിനെ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് രാവിലെ ജയിലിൽ വെച്ച് കണ്ട രംഗവും അത്ര സുഖകരമല്ലാത്ത ആ ക്യാമ്പസ് ജീവിതത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് എപ്പോഴോ ഒന്ന് മയങ്ങിപ്പോയി. ഉണർന്നത് രാവിലെ അലാറത്തിന്റെ ശബ്ദം കേട്ടാണ്. വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വേഗം തന്നെ ഓഫീസിലേക്ക് പോകാൻ റെഡിയായി. ഓഫീസിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം ലീവെടുത്ത് നേരെ പോയത് സെൻട്രൽ ജയിലിലേക്കായിരുന്നു. തലേന്ന് തന്നെ സന്ദർശന സമയം നോക്കി വെച്ചിരുന്നു. ഫോം പൂരിപ്പിച്ചു കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അകത്തേക്ക് പോകാനുള്ള പെർമിഷൻ കിട്ടി. എന്നെ കണ്ടതും സഖാവ് എടുത്തടിച്ച പോലെ പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഉള്ളിൽ തികട്ടി വന്ന വേദനയോടെ ഞാൻ പറഞ്ഞു, സഖാവേ, ഞാനൊരു ജേർണലിസ്റ്റായിട്ടല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ ആ പഴയ ക്യാമ്പസിലെ സഖാവിൻ്റെ ഒരു ആരാധികയായിട്ടാണ്. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഒരു സൗഹൃദ സംഭാഷണം നടത്തി പിരിഞ്ഞുവെങ്കിലും വീണ്ടും ഒരാഴ്ചക്കുള്ളിൽ ഞാൻ സഖാവിനെ കാണാനെത്തി. ഞങ്ങളുടെ സന്ദർശനങ്ങളുടെ എണ്ണം കൂടിയപ്പോൾ ആ പഴയ സഖാവിനെ ഞാൻ കണ്ടെത്തുകയായിരുന്നു. കഥകൾ എഴുതുന്ന, കവിതകൾ ചൊല്ലുന്ന ധീരമായ മുദ്രാവാക്യം വിളികളോടെ ക്യാമ്പസിനെ പ്രകമ്പനം കൊള്ളിച്ചിരുന്ന ആ സ്വരം വീണ്ടും ഞാൻ കേട്ടു. അങ്ങനെയൊരു സന്ദർശന വേളയിലാണ് ഞാൻ സഖാവിനോട് ചോദിച്ചത്, കുറ്റബോധം തോന്നില്ലേ സഖാവിന്? ഒരാളെ കൊന്നിട്ട് അവരുടെ വീട്ടുകാരെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിയിട്ട് സ്വന്തം ജീവിതം നശിപ്പിച്ച് ഇങ്ങനെ തടവുള്ളിയായിട്ട് ഇവിടെ കിടക്കുന്നേ? സഖാവിന് എത്രയോ ഉയരങ്ങളിൽ എത്താമായിരുന്നു. എന്നിട്ടും. പെട്ടെന്ന് സഖാവിൻ്റെ മുഖഭാവം മാറി. ദേഷ്യം കൊണ്ട് ആ ശരീരം വിറച്ചു, കണ്ണുകൾ ചുവന്നു. പെട്ടെന്നുള്ള ആ ഭാവമാറ്റം കണ്ട് ഞാൻ ഭയന്നു. അന്നാണ് സഖാവ് ആ രഹസ്യങ്ങളുടെ ചുരുളഴിച്ചത്. അപകടമരണമെന്ന് കരുതിയിരുന്ന ശ്രുതിയുടെ മരണം ആത്മഹത്യയാണെന്നും കാരണക്കാരൻ അരുൺ ദേവാണെന്നും പ്രണയം നടിച്ച് അവൾ വിളിച്ചുകൊണ്ടുപോയി അവനവൻ്റെ കൂട്ടുകാരായ അഞ്ചുപേരും കൂടി കൂട്ട ബലാത്സംഗം ചെയ്തുവെന്നും പുറത്തു പറഞ്ഞാൽ വീഡിയോ പരസ്യപ്പെടുത്തുമെന്നും കുടുംബമടച്ച് കൊന്നുകളയുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നും അന്നവൾ സഖാവിനെ ഫോണിൽ വിളിച്ചെല്ലാം പറഞ്ഞിട്ട് സ്കൂട്ടി ഓടിച്ചു പോയത് മരണത്തിലേക്കായിരുന്നുവെന്നും അരുൺ ദേവിന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് അതിക്രൂരമായ വീഡിയോ കണ്ട സഖാവ് അപ്പോൾ തന്നെ അവനെ ക്യാമ്പസിലിട്ട് കുത്തിക്കൊന്നു. പിന്നീടാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ രണ്ടു മൂന്ന് പേരെ സത്യങ്ങളെല്ലാം തെളിവ് സഹിതം അറിയിച്ചത്. നരേന്ദ്രന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പാർട്ടി കാര്യങ്ങൾ രഹസ്യമായി വെച്ചിരിക്കുന്നത്. കാരണം മകളുടെ അപകടമരണത്തിലെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന പ്രായമായ മാതാപിതാക്കൾ, അവൾക്കിളയതായ മൂന്ന് അനുജത്തിമാരുടെ ഭാവി, സർവോപരി പ്രമുഖനായ രാഷ്ട്രീയ നേതാവിന്റെ മകനെ നിയമത്തിന്റെ നൂലാമാലകൾ കീറിമുറിച്ച് രക്ഷിച്ചു കൊണ്ടുപോകാൻ എളുപ്പമാണ്. അതുകൊണ്ട് നരേന്ദ്രൻ നടത്തിയത് അനുയോജ്യമായ വിധി തന്നെയെന്ന് പാർട്ടിയുടെ സപ്പോർട്ടും. തെറ്റ് ചെയ്തവൻ അവൻ എത്ര ഉന്നതനാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. പ്രത്യേകിച്ചും പെണ്ണിന്റെ മാനത്തിന് വില കൽപ്പിക്കാത്തവനെ ഭൂമിയിൽ വച്ചേക്കാൻ പാടില്ല. അതാണ് അവനെ കൊന്നുകളഞ്ഞത്. മൂർച്ചയേറിയ ആ വാക്കുകൾ ഉറച്ചതായിരുന്നു. എനിക്കതിൽ പശ്ചാത്താപമില്ല. ഞാൻ ചെയ്താണ് എൻ്റെ ശരി. അരുൺ ദേവിൻ്റെ മാതാപിതാക്കൾ ആ വീഡിയോ കണ്ടിരുന്നു. അത് പുറത്തറിഞ്ഞ അവരുടെ കുടുംബത്തിന് നാണക്കേടല്ലേ?
ഒരക്ഷരം പോലും മിണ്ടാനാവാൻ നിന്നുപോയി ഞാൻ. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഞാൻ കുറച്ച് വേദന സഹിക്കാൻ തയ്യാറാണ്. ഇനിയൊരു നാലു വർഷം ഏഴു മാസം കഴിഞ്ഞാൽ ഞാൻ ജയിൽ മോചിതനാണ്. അതുവരെ എൻ്റെ മോഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഈ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങും. വേദന കലർന്നൊരു പുഞ്ചിരി വിടർന്നു ആ മുഖത്ത്. പെട്ടെന്ന് അഴികൾക്കുള്ളിൽ നിന്നും തൻ്റെ വലതുകരം നീട്ടി സഖാവ് പറഞ്ഞു, നിന്നിൽ നിന്ന് ഇത് മറ്റാരും അറിയാൻ പാടില്ല. വാക്ക് തരിക എനിക്ക്. എൻ്റെ മുമ്പിലേക്ക് നീട്ടി ആ കയ്യിൽ കൈവെക്കാൻ മടിച്ചു നിന്ന് എന്നെ സഖാവ് ഒരു നോട്ടം നോക്കി. സഖാവിൻ്റെ ആ നോട്ടം ആത്മാവിൻ്റെ അഗാധതയിലേക്കായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കകം ആ കൈകളിലേക്ക് എൻ്റെ കൈകൾ ഞാൻ വെച്ചു കൊടുത്തപ്പോൾ കാരിരുമ്പിൻ്റെ ശക്തിയുള്ള കൈകളിൽ കിടന്ന് എൻ്റെ കൈ വേദന കൊണ്ട് പിടഞ്ഞു. അത്രമേൽ ശക്തമായിട്ടാണ് സഖാവിൻ്റെ കൈ അമർത്തി പിടിച്ചത്. ഒരു പത്രപ്രവർത്തകയുടെ വിദഗ്ധമായ കൗശല ബുദ്ധിയോടെ സഖാവിനോടൊപ്പമുള്ള എല്ലാ നിമിഷങ്ങളും ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് സഖാവ് മനസ്സിലാക്കിയെന്ന് എനിക്ക് ബോധ്യമായി. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മാധ്യമധർമ്മം പോലെ തന്നെ മനുഷ്യധർമ്മം വിലപ്പെട്ടതാണെന്ന് നീ മനസ്സിലാക്കുക. സഖാവിൻ്റെ ആ വാക്കുകൾ ഹൃദയത്തിൽ പേറിയാണ് ഞാൻ തിരിച്ച് ഫ്ലാറ്റിലെത്തിയത്. അതുവരെ ഞാൻ ശേഖരിച്ച എല്ലാ തെളിവുകളും കണ്ടപ്പോൾ ഭരണപ്രതിപക്ഷത്തെ വരെ ഇളക്കി മറിക്കാവുന്ന വജ്രായുധമാണ് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. എൻ്റെ പ്രൊമോഷന് വരെ സഹായിക്കാൻ ഉതകുന്നവ, പത്രത്തിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ കഴിയുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരിയാണ് സഖാവ് ചെയ്ത നീതി. അതെ, എൻ്റെ സഖാവ് ചെയ്തു തന്നെയാണ് ശരി. പെണ്ണിൻ്റെ മാനത്തിന് വില കൽപ്പിക്കാത്തവൻ ജീവിച്ചിരിക്കാൻ പാടില്ല. കിട്ടിയ തെളിവുകളെല്ലാം നശിപ്പിച്ചു കളഞ്ഞിട്ട് അന്ന് ഉറങ്ങാൻ കിടന്ന് ഞാൻ ആ പഴയ കോളേജ് വിദ്യാർത്ഥിനി ആയിട്ടായിരുന്നു. പിന്നെ ഒരു മാസത്തേക്ക് ജോലി തിരക്കും ചില ഔദ്യോഗിക യാത്രകളും കാരണം സഖാവിനെ കാണാൻ പോകാൻ സാധിച്ചില്ല. യാത്രകൾ കഴിഞ്ഞ് മടങ്ങിയെത്തിയതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ ജന്മദിനമായിരുന്നു. ഞാൻ സഖാവിനെ കാണാനായി ഇറങ്ങി. ജയിൽ അധികൃതരുടെ പ്രത്യേക പെർമിഷൻ എടുത്ത് ഞാൻ കുറച്ച് പിറന്നാൾ പായസം കരുതിയിരുന്നു സഖാവിന് കൊടുക്കാൻ. പായസം കയ്യിൽ കൊടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പിറന്നാൾ പ്രമാണിച്ച് സഖാവിനൊരു കിടിലൻ സസ്പെൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കയ്യിൽ കരുതിയിരുന്ന കല്യാണക്കുറി സഖാവിൻ്റെ കയ്യിൽ കൊടുത്തു. പെട്ടെന്ന് സഖാവിൻ്റെ മുഖമൊന്ന് മങ്ങിയെങ്കിലും സന്തോഷം വരുത്തി സഖാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ചോദിക്കാനിരിക്കായിരുന്നു എന്തേ കല്യാണമൊന്നും കഴിക്കുന്നില്ലേ എന്ന്. ഞാനൊന്ന് പുഞ്ചിരിച്ചു. അടുത്ത മാസം ഇരുപത്തിനാലാണ്ട് കല്യാണം. സഖാവ് വരില്ലേ കല്യാണത്തിന്? പരോള് കിട്ടിയില്ലേ? പരോളൊക്കെ കിട്ടും, പക്ഷേ ഞാൻ വരില്ല ഗൗരി. ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്നത് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. തിരിച്ചു വരാനായി ഞാനിനി ഇവിടെ നിന്ന് ഇറങ്ങില്ല. എന്നത്തെയും പോലെ കുറച്ചേരം കഥകളും കവിതകളുമൊക്കെ ചർച്ച ചെയ്തു ഞങ്ങൾ. എൻ്റെ പിറന്നാൾ സമ്മാനമായി ഞാൻ സഖാവിനോട് ആവശ്യപ്പെട്ടത് നാളെ ഈ പീതപുഷ്പങ്ങളെന്ന് തുടങ്ങുന്ന എൻ്റെ ഇഷ്ടകവിത ചൊല്ലിത്തരാനായിരുന്നു. മിക്കവാറും ഞാൻ പോകും മുമ്പ് മനോഹരമായി കവിതകൾ ചൊല്ലിത്തരുമായിരുന്ന സഖാവിൻ്റെ സ്വരം ഇപ്രാവശ്യം ഇടറിയിരുന്നു.
എന്തുപറ്റി സഖാവേ എന്നുള്ള എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാനാവാതെ കുറച്ച് സമയം എന്നെ തന്നെ നോക്കി നിന്ന സഖാവ് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സ്വരം ഉയർന്നു. ഗൗരി, താൻ എനിക്കൊരു വലിയ ആശ്വാസമായിരുന്നു. ഇവിടുത്തെ മടുപ്പിക്കുന്ന ഏകാന്തതയിൽ, നെഞ്ചു നുറുങ്ങുന്ന വേദനയിൽ ക്ഷണിക്കാതെ വന്നൊരു കുളിർമഴയായിരുന്നു നീ. നിന്റെ ചിരിയും ശബ്ദവും കുസൃതിയൊക്കെ ഇനി എനിക്ക് അന്യമാവുകയല്ലേ. നിന്റെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നിനക്കിവിടെ വരാനാവില്ലല്ലോ. അത് ശരിയാ സഖാവേ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ വരാനാവില്ല. പക്ഷെ അതിന് എൻ്റെ കല്യാണം കഴിയാൻ ഇനിയൊരു നാല് വർഷമോ ഏഴു മാസമോ പിടിക്കും. കാരണം താലി കെട്ടേണ്ട ആൾ ജയിലിലാ. പുറത്തിറങ്ങി അടുത്തന്നെയുള്ള ശുഭമുഹൂർത്തത്തിൽ കല്യാണം അച്ഛൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. വിശ്വാസം വരാതെ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അന്തം വിട്ടിൽക്കുന്ന സഖാവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, സഖാവ് ഇതുവരെ ആ കല്യാണക്കുറി തുറന്നു നോക്കില്ലല്ലോ, അതെൻ്റെ അനുജത്തി രേഷ്മയുടെ കല്യാണക്കുറിയാ. ഇമചിമാതെ എന്നെ തന്നെ നോക്കി നിൽക്കുന്ന സഖാവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയാണ് ഞാൻ ബാക്കി പറഞ്ഞത്. എൻ്റെ സഖാവ് ഒരു കൊലയാളിയല്ല, അനീതിക്കെതിരെ പോരാടി നീതി നടപ്പാക്കിയ ഒരു വിപ്ലവകാരിയാ. എനിക്കിഷ്ടമാണ് എൻ്റെ ഈ സഖാവിനെ. ഞാൻ കാത്തിരിക്കുക സഖാവി അഴികൾക്കുള്ളിൽ നിന്നും പുറത്തിറങ്ങുന്ന നിമിഷങ്ങൾക്കായി. മാഡം, സമയമായി. പാറാവ് നിൽക്കുന്ന പോലീസുകാരനാണ്. ഉള്ളിൽ നിറഞ്ഞ സ്നേഹത്തോടെ ബഹുമാനത്തോടെ എൻ്റെ സഖാവിനെ ലാൽസലാം പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നടന്നപ്പോൾ എൻ്റെ മനസ്സിൽ പൊന്തി വന്ന മുഖം പ്രിയ കൂട്ടുകാരി ശ്രുതിയുടേതായിരുന്നു. അവളുടെ ആത്മാവിപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. അവൾക്കായി നീതി നടപ്പാക്കിയ ധീര സഖാവിൻ്റെ സഖിയായി അവളുടെ പ്രിയ കൂട്ടുകാരി എത്തിയതിൽ.